മരണഭയമുണ്ടോ ആർക്കെങ്കിലും? ഇവിടെയൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും മരിക്കാൻ പേടിയുണ്ടോ സത്യത്തിൽ? വാസ്തവത്തിൽ എല്ലാ മനുഷ്യർക്കും, മനുഷ്യരായി ജനിച്ച എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ് മരിക്കുവാനായിട്ട്, സത്യമല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ മെഡിക്കൽ ടെക്നോളജീസ് അല്ലെങ്കിൽ മെഡിസിൻസ് ഇത്രയധികം വളരാനുള്ള കാരണം. കാരണം ആളുകൾക്ക് മരിക്കാൻ ഭയമില്ലായിരുന്നു എങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ഇത് ഇത്രയധികം മെഡിസിൻസോ ഇത്രയധികം ജീവരക്ഷാ മരുന്ന് ഉപ മരുന്നുകളോ അല്ലെങ്കിൽ ഉപകരണങ്ങളോ ഒന്നും കണ്ടുപിടിക്കത്തില്ലായിരുന്നു. ഈ നമ്മളും മനുഷ്യരും നോർമലി മൃഗങ്ങളെ പോലെ തന്നെ ആവുകയുള്ളായിരുന്നു, സത്യമല്ലേ? പക്ഷേങ്കിൽ മരണത്തെ നമ്മൾ ഭയന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാനും നീയും നമ്മുടെ ചുറ്റുമുള്ള ആരായാലും മരിക്കും, സത്യമല്ലേ? ലോകത്ത് എത്ര ശക്തനാണെങ്കിലും, ഈ ടെസ്ലയുടെ സ്ഥാപകൻ ഇലോൺ മസ്ക് ആണെങ്കിലും, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും, ഇന്ത്യൻ പ്രസിഡന്റ് നരേന്ദ്രമോദി ആണെങ്കിലും ശരി, നമ്മുടെ ഏറ്റവും വലിയ ആക്ടർ എന്ന് പറയുന്ന ഷാരൂഖ് ഖാൻ ആണെങ്കിലും ശരി, എല്ലാവരും മരിക്കും ഒരു ദിവസം. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ മനുഷ്യരും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്താണ് കാര്യം? മരണത്തെക്കുറിച്ച്. സത്യത്തിൽ മരണത്തെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. നമ്മളാ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും എപ്പോഴും എഴും എന്താ പറയുക, ഏത് കാലഘട്ടങ്ങളിലും ഉള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരുന്നിട്ട് കാര്യം എന്താണുള്ളത്? അപ്പോൾ ചില മനുഷ്യരൊക്കെ പറയാറുണ്ട്, മരണത്തെ നമ്മൾ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റണമെന്ന്. വാസ്തവത്തിൽ മരണത്തെ പ്രാർത്ഥനകൾ കൊണ്ടൊന്നും നമുക്ക് ഓവർകം ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം മരണം സംഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യമെന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സമയത്തെ നമ്മൾ ജീവിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഈ പ്രാർത്ഥനകളും അവിടെയാണ് ഈ പരിശ്രമങ്ങളും എല്ലാം വേണ്ടത്. അല്ലാതെ നമ്മൾ മരണത്തെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാവരുത്. നമ്മുടെ ഈ ഒരു മൂമെൻറ്റ്സ്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഈ ഒരു സമയം, അതായത് അത് എത്ര ചെറുതോ എത്ര വലുതോ ആയിക്കോട്ടെ, അതായത് നമുക്ക് ഒരു ദിവസം ഈ ഒരു ദിവസം നമുക്ക് ബാലൻസ് ഉണ്ടായിക്കോട്ടെ, നമ്മൾ ആ ഒരു ഒരു ദിവസം നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. പല പല അസുഖങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന പല മനുഷ്യരും അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ചില മാറ്റങ്ങൾ കണ്ടിട്ട് ഞാൻ കണ്ണു തള്ളിപ്പോയിട്ടുണ്ട്. കാരണം ഡോക്ടർ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇത്ര സമയമേ ആയുസുള്ളൂ എന്ന്. ആ പല മനുഷ്യ ചില മനുഷ്യർ ഡിപ്രഷനിൽ വീണ് തകർന്നു പോകുമ്പോൾ ചില മനുഷ്യർ അവിടെ നിന്ന് ഉണർന്നെണീറ്റ് മുമ്പോട്ട് പോകുന്നുണ്ട്. അതായത് അവർക്കുള്ള സമയം ജീവിച്ച് തീർക്കാനായിട്ട്. അവർ കഴിഞ്ഞ മുപ്പത് വർഷം ജീവിച്ചു തീർത്ത ജീവിതമായിരിക്കത്തില്ല അവർക്ക് ബാലൻസ് ഉള്ള ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ആറ് മാസം സമയം അവർ ജീവിച്ചു തീർക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസമാണെങ്കിൽ ആ ഒരു ദിവസം അവർ ജീവിച്ചു തീർക്കാം. അതായത് ആ മുപ്പത് വർഷം കൊണ്ടുണ്ടാക്കിയ ഓർമ്മകളെക്കാളും ആ ബാലൻസ് ഉണ്ടായ സമയത്ത് അവരുണ്ടാക്കിയ ഓർമ്മകളായിരിക്കും സത്യത്തിൽ ഏറ്റവും മികച്ചതായിട്ട് നിൽക്കുക. അതായത് എന്താണ്, നമുക്ക് ജീവിക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ട, പക്ഷെ നമുക്ക് സമയം ബാക്കിയുണ്ടെങ്കിൽ അത് ജീവിക്കാനായിട്ട് തന്നെ പരിശ്രമിച്ചു കൊള്ളുക. അതുമാത്രമാണ് നമുക്ക് നമുക്ക് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളത്. അല്ലാതെ മരണമൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. മരണത്തെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയും വേണ്ട. അത് വരുന്ന സമയത്ത് ഹാപ്പിയായിട്ട് കൂടെ പോവുക. അത് വരുന്നതിന് മുമ്പ് വരെ ജീവിച്ചു കൊള്ളുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.